ഹലോ ഫ്രണ്ട്സ്, ഇഹലോകത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് സ്കിൻ കെയർ വീഡിയോ ആട്ടോ. എനിക്കും ഇഹയ്ക്കും ഒരേപോലെ റിസൾട്ട് കിട്ടിയ ഒരു സ്കിൻ കെയർ ഞാൻ വെച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. എന്നെക്കാട്ടി കൂടുതൽ റിസൾട്ട് കുഞ്ഞിനാ കേട്ടോ. ഇഹയുടെ സ്കിന്നെന്ന് പറയുന്നത് ഇഹ ജനിച്ച് ഒരു ആറേഴ് മാസം ആയപ്പോഴത്തേക്കും ഇഹയുടെ സ്കിന്നിൽ ഡ്രൈനെസ് തുടങ്ങി. എൻ്റെ സ്കിന്ന് ഡ്രൈ ആ, അപ്പം കുഞ്ഞിൻ്റെ സ്കിന്നിലും അതുപോലെ ഡ്രൈനെസ് ആവാൻ തുടങ്ങി. പ്രത്യേകിച്ച് അവളുടെ കാലിൽ കാലിലിങ്ങനെ വര പോലെ വരണ്ട സ്കിന്നാവാൻ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ആദ്യമൊക്കെ ഒരുപാട് മോയ്സ്ചറൈസും ക്രീമും പിന്നെ സോപ്പും ഒക്കെ മാറി മാറി ഉപയോഗിച്ച് നോക്കി. അതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉള്ളൊരു മാറ്റം ഉണ്ട്, അതില്ലെന്നല്ല, അതുണ്ട്. ആ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ തേക്കുമ്പോൾ ഉള്ള മാറ്റം, പക്ഷെ അത് കഴുകി കളയുമ്പോൾ പിന്നെയും കുഞ്ഞിൻ്റെ സ്കിന്ന് അതുപോലെ തന്നെ തുടരുന്നത്. കുഞ്ഞുമായിട്ട് പുറത്ത് പോകുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കും, ഇതെന്താ ഈ കൊച്ചിൻ്റെ കാല് ഇങ്ങനെ ഇരിക്കുന്നത്, ഒരുമാതിരി പാമ്പിൻ്റെ പാമ്പിൻ്റെ സ്കിന്ന് പോലെ ഉണ്ടല്ലോ. അങ്ങനെ എല്ലാവരും എടുത്ത് ചോദിക്കുന്നത് പാമ്പിൻ്റെ സ്കിന്ന്. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അയ്യോ ദൈവമേ, എൻ്റെ കുഞ്ഞിൻ്റെ സ്കിന്ന് എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, എല്ലാവരും എന്താ ഇങ്ങനെ ചോദിക്കുന്നത്, എൻ്റെ മോടെ ദേഹം മൊത്തം ഇതാവോ എന്നൊക്കെ ഉള്ള ഭയങ്കര ടെൻഷനായിരുന്നേ. അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ യൂട്യൂബിനകത്ത് സെർച്ച് ചെയ്ത് ഡ്രൈനെസ് മാറാനുള്ള റെമഡീസ് വല്ലതും ഉണ്ടോയെന്നും. അപ്പോൾ ഒരു ചേച്ചിയുടെ വീഡിയോ കണ്ട്, ആ ചേച്ചി ഇങ്ങനെ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് തേക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് മാറുമെന്നും പറഞ്ഞ്. അങ്ങനെ ഞാൻ വിചാരിച്ച് അത് നവ ഇഹയ്ക്കൊരു മൂന്ന് വയസ്സായപ്പോഴാണ് നമ്മളിത് റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ തേച്ച് തുടങ്ങിയത്. അതിനു മുമ്പ് നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ പുറത്ത് പോകുമ്പോൾ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ ഇട്ടുകൊണ്ട് പോകും, അങ്ങനെ പോകുമായിരുന്നു. അങ്ങനെ ഒരു റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ മേടിച്ച് ഒരു മൂന്നാഴ്ച ഉപയോഗിച്ച് ഉപയോഗിച്ചപ്പം ഇഹയുടെ സ്കിന്നിലുണ്ടല്ലോ ആ ഡ്രൈനെസ് വന്ന ഒരടയാളം പോലും ഇല്ലായിരുന്നു. കുഞ്ഞിൻ്റെ സ്കിന്ന് നല്ല ക്ലിയർ സ്കിന്നായിട്ട് ആ ഡ്രൈനെസ് വന്ന ആ വര വര പോലുള്ള എല്ലാ അടയാളങ്ങളും മാറിയിട്ട് നല്ല ക്ലിയർ സ്കിന്നായി ഇഹയുടേത്. ഇപ്പം പുറത്ത് പോകുമ്പോൾ എല്ലാവരും ചോദിക്കും, അയ്യോ ഇഹയുടെ സ്കിന്നിലത്തെ ആ അടയാളം എല്ലാം മാറിയല്ലോ, ഇഹയുടെ ആ ഡ്രൈനെസ് എല്ലാം മാറിയല്ലോ, നിങ്ങൾ എന്താ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയും എല്ലാവരുടെ അടുത്തും ഇതുപോലെ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് തേച്ചായിരുന്നു, ഞങ്ങളൊരു വീഡിയോയിൽ കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉപയോഗിച്ചപ്പോഴാണ് കുഞ്ഞിൻ്റെ കാലിൽ ഈ ഡ്രൈനെസ് എല്ലാം മാറിയെന്ന് പറയും. ഇഹയെ പോലെ എനിക്കും ഇങ്ങനെ ഡ്രൈ സ്കിന്നായിരുന്നു. അപ്പം ഞാനും പണ്ട് കുഞ്ഞിലേ മുതൽ ഇത് ഉപയോഗിച്ചായിരുന്നെങ്കിൽ ചിലപ്പം എനിക്കത് മൊത്തത്തിൽ മാറിയേനെ. പക്ഷേ എനിക്കിപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. എൻ്റെ കാലിലൊക്കെ ഒരുമാതിരി കുഞ്ഞിന് പറയുന്ന പോലെ പാമ്പിൻ്റെ സ്കിന്ന് പോലെ ഇരിക്കുന്നല്ലോ എന്ന് ഒരുപാട് പേര് എന്നോടും പറയാറുണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഉപയോഗിച്ച് എനിക്ക് ഒരുപാട് ഇഹേനെ പോലെ ഭയങ്കരമായിട്ടങ്ങ് മാറിയെന്നല്ല, ഒരുപാട് മാറ്റമുണ്ട്, ഒത്തിരി മാറ്റമുണ്ട്. നല്ല ചേഞ്ചസ് എനിക്ക് എൻ്റെ കാലിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്തുവാ നമ്മൾ ഫുള്ളായിട്ടുള്ള പാൻറ്റൊക്കെ ആയിരുന്നു എല്ലാവരും ഇടുന്ന കണക്കത്തുള്ള മുകളിലോട്ടൊക്കെ ഇരുന്ന പാൻറ്റൊന്നും എനിക്ക് ഇടാനൊന്നും പറ്റത്തില്ലായിരുന്നു. കാരണം എൻ്റെ സ്കിന്നിൽ അതിങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ ഭയങ്കര വൃത്തികേടായിരുന്നു. ഇപ്പം ഞാൻ എനിക്ക് അതെല്ലാം നല്ലതുപോലെ മാറിയിട്ട് എനിക്ക് നല്ലതുപോലെ എനിക്ക് ഡ്രസ്സൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി.
അതുപോലെ തന്നെ എൻ്റെ കയ്യിലത്തെയും കയ്യിലും നല്ല മാറ്റമുണ്ട്. എൻ്റെ കൈ ഒരുമാതിരി വര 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 പോലെ അങ്ങ് ഉണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഇത്രയും സ്ലീവുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു ഇടുന്നത് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ കണ്ടോ നല്ല മാറ്റമുണ്ട് എനിക്ക്. അതുകൊണ്ട് ഇങ്ങനത്തെ പ്രശ്നമുള്ള ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നമുള്ള എല്ലാവർക്കും ഇതുപോലെ ഒരു റോസ് വാട്ടറും രണ്ടും കൂടെ നമുക്ക് നൂറ് രൂപയേ ആവത്തുള്ളൂ, കൂടുതലൊന്നും ആവത്തില്ല. വേറെ നൂറ് നൂറ്റി നൂറ്റി അൻപത് രൂപയ്ക്കകത്ത് മാത്രമേ ആവത്തുള്ളൂ. ഒരു റോസ് വാട്ടറും അതെ ഒരു റോസ് വാട്ടറും ഒരു ഒരു ഗ്ലിസറിനും അതെ ഒരു ഗ്ലിസറിനും കൂടെ രണ്ടും ഒരേ തുല്യ അളവിലെടുക്കണം കേട്ടോ. രണ്ട് ഡ്രോപ്പ് റോസ് വാട്ടർ എടുക്കുവാണെങ്കിൽ രണ്ട് ഡ്രോപ്പ് തന്നെ ഗ്ലിസറിനും, രണ്ടും തുല്യ അളവിലെടുത്തിട്ട് നമ്മൾ എന്താ നമ്മൾ കുളിച്ചിട്ട് വന്നിട്ട്, ഞാൻ ഇഹയ്ക്ക് അങ്ങനെയാണ് കുളിച്ചിട്ട് വരുമ്പം രാവിലെ കുളിച്ചിട്ട് ഇഹേനെ തുടച്ചിട്ട് ആ കയ്യോടെ തന്നെ രണ്ട് തുള്ളി റോസ് വാട്ടറും രണ്ട് തുള്ളി ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് ഇഹയുടെ കാലിൽ തേച്ച് കൊടുക്കും. അങ്ങനെയാണ് അത് മാറിയത്. അത് രാവിലെയും വൈകിട്ടും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. പെട്ടെന്ന് നമ്മളുടെ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ രാവിലെയും വൈകിട്ടും ഉപയോഗിക്കണം. അതുപോലെ പ്രശ്നമുള്ള ഒരുപാട് പേരുണ്ടെന്നറിയാം. എനിക്കിങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ വിചാരിച്ചത്. അപ്പോൾ ഇതുപോലെ പ്രശ്നമുള്ള എല്ലാവരും ഈ റെമഡി ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് പറയണമേ. പഴയ സ്കിന്നിൻ്റെ ഫോട്ടോ ഒന്നും ഇല്ല, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു ഇഹയുടെ പഴയ സ്കിന്നും ഇപ്പോഴത്തെ സ്കിന്നും. ഇപ്പോഴത്തെ സ്കിന്നിന് വേണമെങ്കിൽ ഞാനൊരു ഫോട്ടോ എടുത്തിട്ട് ഇട്ട് തരാം. പക്ഷേ പഴയ കുഞ്ഞിൻ്റെ സ്കിന്നിൻ്റെ കാൽ ഞാൻ ഒരുപാട് നോക്കി, പക്ഷേ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ചെയ്യണമെന്ന് അന്ന് വിചാരിച്ചില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഫോട്ടോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു ഇഹയുടെ കാലിൻ്റെ. പഴയ ഫോ ഫോട്ടോസിലൊന്നും ആ കാല് കാണിക്കുന്നൊരു വീഡിയോ ഫോട്ടോ ഇല്ല. അതുപോലെ തന്നെ ഇങ്ങനത്തെ പ്രശ്നമുള്ള എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരിക്കും ബൈ ബൈ.